കൊതു കടിക്കണ എന്റെ പൊന്നൂനെ. അതാ തലേല്.
അടുത്ത വീഡിയോ ഉണ്ടാവട്ടാ. ഏ കഷ്ണ.
Hi friends, welcome back to channel. അപ്പോൾ എന്തൊക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവൂലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഞാനിതിനിടയിൽ വീട്ടിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണപ്പൂട്ടിനൊന്നും പോകാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ മദർസത്തെ നബിദിനം, അപ്പോൾ ദഫ് പ്രാക്ടീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വീട്ടിൽ പോയി നിൽക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്കൂൾ തുറന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ മക്കൾക്കിന്ന് സ്കൂളും ഉണ്ട്. അപ്പോൾ ഞാൻ എണീച്ച് വരുമ്പോഴേക്കും ഉമ്മ അതാ മീനൊക്കെ മുറിച്ചിട്ട് കറിയൊക്കെ അടുപ്പത്തായി എടുക്കണ കേട്ടോ. ഉമ്മയുടെ മാന്തളാണ് കേട്ടോ കെട്ടിയെടുക്കണത്. അവിടെ നേരത്തെ ചോറും കറിയൊക്കെ നേരത്തെ ആവും. ഒരു 8 മണിയാകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞാനൊരു 6:30 ആകുമ്പോഴാണ് കേട്ടോ എണീച്ച് വന്നത്. അപ്പോഴേക്കും ഉമ്മ ചായയുടെ കടി ഉണ്ടാക്കിയെടുക്കണ്, ചോറ് കറി എല്ലാം ആയി എടുക്കണ്. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിൽ മക്കളെയൊക്കെ വിളിച്ച് അവരെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചെയ്യാൻ ഞാൻ വാരി കൊടുക്കാനായിട്ട് ചെയ്യണേ. ആ ഒരു നേരത്തെ കഴിക്കൽ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇന്ന് ചായക്ക് ദോശയും ബീഫ് കറിയും ആയിരുന്നു കേട്ടോ. അപ്പം ഞാനവനത് വാരി കൊടുക്കുകയാണ്. ഒരു ദോശയാണ് കേട്ടോ കഴിക്കണുള്ളൂ. മദ്രസയിൽ പോകുമ്പോൾ പോലും അത്ര നേരത്തെ കഴിക്കാൻ ഇഷ്ടമല്ല, തീരെ കഴിക്കില്ല. കഴിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരിക എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ കൂട്ടാക്കില്ല. അപ്പോൾ വീട്ടിലായ കാരണം സ്കൂളിൽ ഇത്തിരി നേരത്തെ പോകണമല്ലോ. അപ്പോൾ ഇക്കായാണ് കേട്ടോ കൊണ്ടാക്കി കൊടുക്കണത്. അങ്ങനെ മക്കളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് ഞാനും ഉമ്മയും കൂടിയിട്ട്, എൻ്റെ ഉമ്മമ്മ വീണിട്ട് വയ്യാണ്ട് കിടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ കുഞ്ഞുമ്മാടെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയിട്ടാ. കുട്ടികൾ സ്കൂളിലും പോയി, പണികളൊക്കെ നേരത്തെ കഴിയുകയും ചെയ്ത്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാം, ഉമ്മമാനൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടൊന്ന് പോയി. അപ്പോൾ അങ്ങനെ കുഞ്ഞുമ്മാക്ക് കുറേ ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താത്താരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് മൂത്തമ്മയുടെ മക്കളാണ് കേട്ടോ. താത്താർ മൂന്നാളുണ്ട്, രണ്ട് മൂത്തന്മാരാണ് കേട്ടോ. ഉമ്മാക്ക് രണ്ട് താത്താരുണ്ട്, അവരെ മക്കളാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും വന്ന് ഇങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയം പോണത് അറിയില്ല, എല്ലാവരുമായിട്ട് സംസാരിച്ചിരുന്നിട്ട്. അപ്പോൾ കുഞ്ഞുമ്മാക്ക് കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞുമ്മ നന്നായിട്ട് ചെടിയൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അവരെല്ലാവരും അതേട്ടാ നിൽക്കണ താത്താരൊക്കെ അതാ. അപ്പോൾ കുഞ്ഞുമ്മാടെ നിന്ന് അവരുടെ കയ്യിലില്ലാത്ത ചെടികൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുമ്മ അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ എടുത്ത് പറിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ വീടുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീടും കുറച്ച് അടുത്തടുത്താണ്, നടന്ന് പോകാനുള്ള അത്രയും വഴിയുള്ളൂ. അപ്പോൾ അളിയനാണെങ്കിൽ അവിടെ സ്റ്റെപ്പിലിരിക്കണുണ്ട് കേട്ടോ. അതൊരു താത്തായുടെ അളിയനാണ്.
ഇത് പൂവുണ്ടായിട്ട് അനക്കെന്നെ ആദ്യം തരിക. ഇതൊന്നും കൂടി വലുതാവട്ടെടി. ഇത് അന്നുണ്ടായത് ഒരു തൈ ഇങ്ങനെ പിന്നെ അങ്ങ് വന്നിട്ടുള്ളൂ. ഇത് നല്ലോണം അങ്ങനെ ആയാലല്ലേ കിഴങ്ങോടക്കനെ പറിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് തുമ്പ് കൊണ്ട് പോരുള്ളൂ. ആ അവിടെ വേണ്ടി മേടിക്കണ്ടേ. ഇതിന് ഇനി ചാണപ്പൊടി ഇരിക്കണോക്കെ അതൊക്കെ ഇനി ഇടണം ഇതിൽക്ക്. ഇനി ഏതാ എനിക്ക് ഇല്ലാത്തത്? അല്ല ഷീബക്ക്.
ആ ഇല രണ്ട് കളറായിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട്.
അത് നല്ല ഭംഗിയുണ്ട്. പറിക്കാൻ പറ്റുമോ?
കുഞ്ഞുമ്മയുടെ ചെടി മുഴുവനായിട്ട് അങ്ങനെ പറിച്ച് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അത് ഫുള്ളെടുത്ത് പോകാൻ പറ്റുന്ന അത്രയും ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇല്ലാത്ത ചെടികളൊക്കെ നോക്കിയിരിക്കുകയാണ്. ഇലച്ചെടികൾ പലതരം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇലകളായിട്ടുള്ള ചെടികളുണ്ട്, പൂക്കളുള്ളതുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഉള്ളതൊന്നും അങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് എടുത്തിട്ടില്ല. ഇതാ ഓരോരുത്തർക്ക് വേണ്ട ചെടികളൊക്കെ ഓരോരോ കയ്യിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉമ്മ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി പോയിട്ട് വേണമൊക്കെ ചട്ടിയിലൊക്കെ വെക്കാൻ. അപ്പോൾ ഞാനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഞാനിപ്പോൾ കൊണ്ടുപോയാൽ ശരിയാവില്ലല്ലോ വെച്ചിട്ട് ഞാൻ എടുത്തിട്ടില്ല. ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ അത്രയും നോക്കണം, നല്ല കുട്ടികളെ നോക്കണ പോലെ നോക്കണം എന്നാണ് പറയുക. അപ്പോൾ ഇപ്പോൾ അതിന് പറ്റിയൊരു ഇതല്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അങ്ങനെ നോക്കാനൊന്നും ഇപ്പോൾ ഒരു സമയമില്ല. അപ്പോൾ ഇത് അളിയൻ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. അളിയൻ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഞാൻ കണ്ണാട എടുത്ത് വെക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കളിയാക്കുകയാണ്. കുട്ടികളിതവിടെ കളിക്കുന്നുണ്ട്. ഇവാനും പിന്നെ അനസും ഒക്കെ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. ഇവർ രണ്ടാളും നല്ല കൂട്ടാണ് കേട്ടോ. ഒരാളില്ലെങ്കിൽ ഒരാളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ നല്ല രസമാണ് രണ്ടാളും. അങ്ങനെ നമ്മൾ ചെടിത്തോട്ടത്തിൽ നിന്നൊക്കെ ഇതാ വന്ന് ഇനി പോവാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കുഞ്ഞുമ്മ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഹലുവ, മിച്ചറ്, പിന്നെ ആറാം നമ്പറൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഇവാനോന് ചുമക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ മരുന്ന് കൊടുക്കുകയാണ്. നല്ല കുറുമ്പനാണ് കേട്ടോ. പിന്നെ ഉമ്മമ്മാക്ക് അന്നത്തേലും നല്ല ഭേദമുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വയ്യാണ്ടായിട്ടുള്ള. അപ്പോൾ അതിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ ആൾക്ക്. അങ്ങനെ ഞങ്ങൾ ഇതാ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ തിരിച്ച് പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. വണ്ടി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ താത്താരെല്ലാവരും പോകണുണ്ടാവും കേട്ടോ. അവരിപ്പോൾ ഉമ്മമാക്ക് വയ്യാത്ത കാരണം ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കുളിപ്പിക്കാനും ചോറ് കൊടുക്കാനൊക്കെ അങ്ങനെ വരാറുണ്ട്. കുഞ്ഞുമ്മ ഒറ്റയ്ക്കല്ലല്ലോ. അപ്പോൾ ഓരോരുത്തരായിട്ട് എപ്പോഴും ഉണ്ടാവും കേട്ടോ ഇവിടെ. ഇനിയിപ്പോൾ എല്ലാവരും പോവും. ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും പോവും. അപ്പോൾ ഇതാ ഞങ്ങളും പോയി. ഇനി കുട്ടികളൊക്കെ സ്കൂള് വിട്ടിട്ട് നേരിട്ട് ഇങ്ങോട്ടല്ല വരിക. അങ്ങനെ അവിടെ വീട്ടിൽ പോയിട്ട് അവിടെ നിൽക്കാനായിട്ടാണ് കേട്ടോ വരുള്ളൂ. അപ്പോൾ കുറച്ച് ഇരുട്ടാവും. പിന്നെ പോയിട്ട് വേണം ഉമ്മാടെ ചെടികളൊക്കെ ഒന്ന് കുഴിച്ചിടാൻ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ എപ്പോഴൊന്നും വരാറില്ല കേട്ടോ ഇങ്ങോട്ട്. ഇപ്പോൾ ഉമ്മമാക്ക് വയ്യാത്ത കാരണമാണ് കേട്ടോ ഇപ്പോൾ വന്നത്.
വീട്ടിലേക്ക് തന്നെ വരും, ചിലപ്പോൾ രാത്രി വന്നിട്ട് രാവിലെ എണീച്ച് പോകും. അങ്ങനെ സ്കൂള് മദ്രസ അങ്ങനെ തിരക്കാണല്ലോ ഇപ്പോൾ. അപ്പോൾ അതാ നമ്മൾ യാത്രയ്ക്ക് വേണ്ടി താത്താരെല്ലാവരും പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.